അച്ഛൻ പി മാധവന്റെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ വിഷമത്തിലാണ് നടി കാവ്യ മാധവനും കുടുംബവും. എഴുപത്തിയഞ്ചുകാരനായ പി മാധവൻ കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ വെച്ചാണ് മരിച്ചത്. കാസർകോട് നീലേശ്വരം സ്വദേശിയാണ് പി മാധവൻ. സുപ്രിയ ടെക്സ്റ്റൈൽസ് എന്ന വസ്ത്രവ്യാപാരത്തിന്റെ ഉടമയായിരുന്നു. കാവ്യയ്ക്കൊപ്പം എന്നും നിഴലായി കൂടെയുണ്ടായിരുന്നയാളാണ് അച്ഛൻ. മകളുടെ ജീവിതത്തിലുണ്ടായ പ്രതിസന്ധിഘട്ടങ്ങളിലെല്ലാം തണലായി നിന്ന വ്യക്തി. കാവ്യ കലാകാരിയാകണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് പിതാവാണ്. ബാലതാരമായി അഭിനയരംഗത്തേക്ക് വന്ന കാവ്യ പെട്ടെന്ന് ജനശ്രദ്ധ നേടി. എന്നാൽ കാവ്യയെ അഭിനയിപ്പിക്കണമെന്ന് അച്ഛനും അമ്മയ്ക്കും ആഗ്രഹം ആഗ്രഹിച്ചിരുന്നു. നാട്ടിൻപുറത്തുകാരനായ മാധവനും ഭാര്യ ശ്യാമളയ്ക്കും സിനിമാ ലോകത്തെക്കുറിച്ച് ഭയത്തോടെയാണ് കണ്ടത്. എന്നാൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ലാൽ ജോസിന്റെ ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന സിനിമയിൽ കാവ്യ നായികയാ നായികയായെത്തി. ലാൽ ജോസും മറ്റുള്ളവരും ഏറെ പറഞ്ഞ ശേഷമാണ് മകളെ ഈ സിനിമയിൽ അഭിനയിക്കാൻ കാവ്യയുടെ അച്ഛനും അമ്മയും തയ്യാറായത്. എന്നാൽ സിനിമാ ലോകത്തിന്റെ രണ്ട് വശങ്ങൾ മനസ്സിലാക്കാൻ മാധവനും ശ്യാമളയ്ക്കും പലപ്പോഴും കഴിഞ്ഞിരുന്നില്ല. മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള നടിയായും ആകുമ്പോഴും സാമ്പത്തികമായി ചില കബളിപ്പിക്കൽ നടിക്കും കുടുംബത്തിനും നേരിടേണ്ടി വന്നു. പറഞ്ഞുറപ്പിച്ച പ്രതിഫലം കാവ്യയ്ക്ക് ലഭിക്കാതെ പോയ സാഹചര്യമുണ്ട്. ഒരിക്കൽ അതേക്കുറിച്ച് കാവ്യ സംസാരിക്കുന്നുണ്ട്. ഞാനും കുടുംബവും പണത്തിന്റെ കാര്യത്തിൽ കാൽശല്യം കാണിച്ചവരല്ലെന്ന് അന്ന് നടി വ്യക്തമാക്കിയിരുന്നു. ഞങ്ങളുടെ ഫാമിലിയിൽ ആർക്കും അങ്ങനെ പിടിച്ചു വാങ്ങുന്ന സ്വഭാവമില്ല. ചിലപ്പോൾ പ്രൊഡ്യൂസൻ ചിലപ്പോൾ പ്രൊഡ്യൂസൻ വന്ന് കണ്ണൊക്കെ നിറഞ്ഞു പോകുമ്പോൾ എന്റെ അച്ഛൻ അയ്യോ കണ്ണ് നിറഞ്ഞുള്ള പൈസ നമുക്ക് വേണ്ട എന്ന് പറയും. പക്ഷേ അതുകൊണ്ട് നമുക്ക് ഗുണമൊന്നും ഉണ്ടായിട്ടില്ല. ദോഷം മാത്രമേ ഇതുകൊണ്ട് ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ എനിക്കോ അച്ഛനോ അമ്മയ്ക്കോ ചേട്ടനോ ഇതുവരെ മാറ്റമുണ്ടായിട്ടില്ല. ഞങ്ങളെ ഇപ്പോഴും ആൾക്കാർ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് കാവ്യ മാധവൻ പറഞ്ഞു. ലാൻഡ് മാനേജർ വിവേക് രാമദേവനും ഒരിക്കൽ കാവ്യയും കുടുംബവും നേരിട്ട സാഹചര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. സിനിമാ രംഗത്ത് അഭിനേതാക്കൾ സാഹചര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്.
പ്രതിഫലത്തിൽ കബളിപ്പിക്കാൻ നേരിടുന്നതിനെക്കുറിച്ച് സംസാരിക്കവെയായിരുന്നു വിവേക് രാമദേവന്റെ പരാമർശം.
സിനിമാ രംഗത്ത് അഭിനേതാക്കൾ പ്രതിഫലത്തിൽ കബളിപ്പിക്കാൻ നേരിടുന്നതിനെക്കുറിച്ച് സംസാരിക്കവെയായിരുന്നു വിവേക് രാമദേവന്റെ പരാമർശനം.
ഒരുപാട് പേർ എക്സ്പ എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടും. മാധവേട്ടന് കാവ്യയുടെ കേസിൽ
ഒരുപാട് പേർ ഒരുപാട് എക്സ്പ്ലോയിറ്റേഷൻ വന്നിട്ടുണ്ട്.
എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടും.
പണം നഷ്ടപ്പെട്ടു.
പണം നഷ്ടപ്പെട്ടു. കാരണം അവർ കാസർകോട് നിന്നും വന്ന നിഷ്കളങ്കരായ ആളുകളാണെന്നും അന്ന് വിവേക് രാമദേവൻ പറഞ്ഞു.
കാവ്യയുടെ കേസിൽ ഒരുപാട് എക്സ്പ്ലോയിറ്റേഷൻ നടന്നിട്ടുണ്ട്. പണം നഷ്ടപ്പെട്ടു. കാരണം അവർ കാസർഗോഡിൽ നിന്നും വന്ന നിഷ്കളങ്കരായ ആളുകളാണെന്നും അന്ന് വിവേക് രാമദേവൻ പറഞ്ഞു.
വലിയ താരമായി മാറിയപ്പോഴേക്കും ഒരിക്കൽ പോലും താരജാഡയോടെ കാവ്യയെ ആരാധകർ കണ്ടിട്ടില്ല. സിനിമയിലെ പേരിലും പ്രശസ്തിയിലും സ്വയം മറക്കരുത് എന്ന് കാവ്യയെ അച്ഛനും അമ്മയും എപ്പോഴും ഓർമ്മിച്ചിരുന്നു. കുട്ടിക്കാലത്ത് കലോത്സവ വേദിയിൽ പങ്കെടുക്കുമ്പോൾ ഒരിക്കലും അച്ഛനും അമ്മയ്ക്കും തമ്മിൽ മത്സരബുദ്ധി ഉണ്ടാവില്ല എന്ന്
ഉണ്ടാകില്ലെന്നും കാവ്യ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. മുമ്പ് ഞാൻ അഭിനയിച്ച സിനിമയിലെ ഒരു രംഗത്തെക്കുറിച്ച് കാവ്യയുടെയും സംവിധായകൻ കമലിന്റെയും വാക്കുകൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. വെണ്ണിലാ ചന്ദനക്കിണ്ണം എന്ന പാട്ടിനടിയിൽ മമ്മൂട്ടിയുടെ ചെറുപ്പമായി അഭിനയിക്കുന്ന ഒരു പയ്യനെ കാവ്യ ഉമ്മ വയ്ക്കുന്ന ഒരു ഷോട്ടുണ്ട്. ഒരു ഒരു കുളക്കടവിൽ വെച്ച്. ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞപ്പോൾ നാണമോ ടെൻഷനോ ഒക്കെ ആയിട്ട് കാവ്യ അമ്മയോട് പറഞ്ഞു ഞാൻ ഉമ്മ വെക്കില്ല എന്ന് പറഞ്ഞു. കാവ്യയുടെ ആ സ്റ്റൈൽ ഉണ്ടല്ലോ. ആ സ്റ്റൈലിൽ പറഞ്ഞത് ഓർമ്മയുണ്ട്. അയാളെ ഞാൻ ഉമ്മ വെക്കില്ല എന്ന്. കാവ്യ എന്തു പറഞ്ഞാലും സമ്മതിക്കില്ലായിരുന്നു. ലാൽ ജോസ് ആ സിനിമയുടെ അസോസിയേറ്റ് ഡയറക്ടറാണ്. ഞാൻ ലാലുവിനോട് കാവ്യയോട് അല്ലെങ്കിൽ അമ്മയോട് ഒന്ന് പറയാൻ പറഞ്ഞു. ഉമ്മ വെക്കുക എന്ന് പറഞ്ഞ പറഞ്ഞു കഴിഞ്ഞാൽ നായകൻ നായികയെയോ നായിക നായകനെയോ ഉമ്മ വെക്കുന്നതല്ല. കുട്ടികൾ തമ്മിലല്ലേ. അങ്ങനെ ലാലുവാണ് കാവ്യയെ എന്തൊക്കെയോ പറഞ്ഞ് സോപ്പിട്ട് കൊണ്ട് വരുന്നത്. ആദ്യം കാവ്യ തന്റെയടുത്ത് വന്നു പറഞ്ഞു അങ്കിളേ ഇവിടെ ആരും നിൽക്കാൻ പാടില്ല എല്ലാവരും പോകണം എന്നായിരുന്നു. എല്ലാവരും പോയി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞു. അല്ല അങ്കിൾ മാത്രം നിന്നാ മതിയെന്ന് കാവ്യ പറഞ്ഞു. അപ്പോൾ അങ്കിൾ മാത്രം നിന്നാൽ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ക്യാമറമാൻ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു. ആ തടിയൻ നിന്ന് കഴിച്ചാൽ എനിക്ക് ശരിയാകില്ല എന്ന് കാവ്യ പറഞ്ഞു. തടിയൻ എന്ന് ഉദ്ദേശിച്ചത് ക്യാമറമാൻ സുകുമാരനെയാണ്. എന്നാൽ പിന്നെ അച്ഛനെയും അമ്മയെയും പുറത്താക്കാൻ കാവ്യ പറഞ്ഞു. അമ്മയുണ്ടെങ്കിൽ ഞാൻ ഉമ്മ വെക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മയെ അമ്മയെ പുറത്താക്കിയിട്ടാണ് കാവ്യ ഉമ്മ വെക്കുന്ന രംഗം ചിത്രീകരിച്ചത്. ആ സിനിമയിലെ സന്ദർഭവും അങ്ങനെയാണ്. ഭയങ്കര ചമ്മലോടെ വന്ന് ഉമ്മ വെക്കുന്നതും. അതിനാൽ ഡയറക്ടർ ഭാവിയിൽ തന്നെ കാവ്യ അത് ചെയ്തു എന്ന് കമൽ പറഞ്ഞു. ഇതിന് മറുപടിയായി കാവ്യയും എത്തിയിരുന്നു. എനിക്ക് ഇന്നും ഓർമ്മയുണ്ട് ആ സീൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടി എത്രയോ നാളുകളായി എന്റെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അവർ. അന്ന് ആ രംഗം എടുക്കുകയാണ് അവസാനം. എന്റെയടുത്ത് വന്ന് ഭയങ്കര കഥ. സ്കൂളിലെ കഥയൊക്കെ എന്റെയടുത്ത് വന്ന് പറയുന്നു. എനിക്ക് ഇത് മനസ്സിലാകുന്നില്ല ഇതിലേക്ക് ആണ് കൊണ്ടുപോകുന്നതെന്ന്. മമ്മൂക്കയുടെ കുട്ടിക്കാലം അഭിനയിച്ച ചേട്ടന് എന്റെ ചേട്ടന്റെ അതേ പ്രായമാണ്. ചേട്ടന് മോൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വഴക്കുണ്ടാക്കുമ്പോഴേ മോൾ ഉമ്മ കൊടുക്കില്ലേ എന്ന് ചോദിച്ചു. കൊടുക്കും എന്ന് ഞാൻ പറഞ്ഞു. ആ ചേട്ടനെ പോലെയല്ലേ ഈ ചേട്ടനും നേരെ പ്രായം ഒരേ പ്രായം ഒരേ ക്ലാസ്സിൽ പഠിക്കുന്നു എന്നൊക്കെ എന്നോട് പറഞ്ഞു പറഞ്ഞ് ചേട്ടന് ഉമ്മ കൊടുക്കുന്നത് പോലെ ഞാൻ ഉമ്മ കൊടുത്തതും അവരെല്ലാവരും കൂടെ എന്നാലും നീ ഞങ്ങൾക്ക് ഒന്ന് ചേട്ടനെ പോലെ എന്ന് പറഞ്ഞ പറഞ്ഞപ്പോഴേക്കും നീ ഉമ്മ കൊടുത്തില്ലേ എന്ന് ആ ടേക്ക് കഴിഞ്ഞതും പറഞ്ഞു പറഞ്ഞു കുടുങ്ങി. ഞാൻ കരഞ്ഞു വിളിച്ചു. പല അഭിമുഖങ്ങളിലും എന്നോട് ചോദിക്കുന്ന ഒരു രംഗമാണ് അത്. ആ രംഗം എങ്ങനെ ശരിയായി ചെയ്തു എന്ന്. ശരിക്കുമുള്ള ചമ്മൽ ആയിരുന്നു അത് എന്നാണ് അന്ന് കാവ്യ പറഞ്ഞിരുന്നത്. ചന്ദ്രനുദിക്കുന്ന സിനിമയിലൂടെയാണ് കാവ്യ നായികയായി സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. തനിക്ക് നായികയെ കിട്ടാതെ ബ്ലോക്കായി നിൽക്കേണ്ടി വരുന്നുവെന്നും കാവ്യയെ എങ്ങനെ നായികയായി കൊണ്ടുവരുന്നു എന്നതിനെക്കുറിച്ചും ലാൽ ജോസും പറഞ്ഞിരുന്നു. നായികയായി ആരെ കണ്ടെത്തുമെന്ന് ചിന്തിച്ച് നിന്ന സമയത്താണ് അതിനു മുമ്പ് അസിസ്റ്റന്റ് ഡയറക്ടറായി ഞാൻ ചെയ്ത ഭൂതക്കണ്ണാടി എന്ന സിനിമയിൽ അഭിനയിച്ച പെൺകുട്ടിയുടെ മുഖം ഓർമ്മ വരുന്നത്. അത് കാവ്യ മാധവനായിരുന്നു നടി. അവതരിപ്പിച്ച പന്ത്രണ്ട് വയസ്സുകാരിയായ പെൺകുട്ടി വയസ്സറിയിച്ച വലിയ പെൺകുട്ടി ആകുന്നതൊക്കെ ആ സിനിമയിലൂടെ കാണിച്ചിരുന്നു. പെട്ടെന്ന് എനിക്ക് കാവ്യയെ ഓർമ്മ വന്നു. ആ സിനിമ എടുത്തിട്ട് രണ്ട് വർഷമായി. അവളിപ്പോൾ വളർന്നിട്ടുണ്ടാകുമല്ലോ എന്നോർത്തു. അങ്ങനെ നീലേശ്വരത്ത് പോയി കാവ്യയെ കണ്ടെങ്കിലും അവളുടെ അമ്മയ്ക്ക് വലിയ പേടിയായിരുന്നു. അനിയത്തിയുടെ റോളിതൊക്കെ അഭിനയിച്ചാൽ മതി, അല്ലെങ്കിൽ മംഗലം കഴിക്കാനൊക്കെ പ്രശ്നമാവില്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നു. അക്കാലത്ത് സിനിമയിൽ നായികയാക്കിയാൽ കല്യാണം നടക്കാതെ പോകുമോ എന്നിങ്ങനെയുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു. അതാണ് കാവ്യയുടെ അമ്മ അങ്ങനെ പറഞ്ഞത്. എന്നാൽ പിന്നീട് കാവ്യയുടെ കഥാപാത്രത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തതിന് ശേഷം അവർക്ക് കുഴപ്പമൊന്നും ഇല്ലാതെയായി. അവർ അഭിനയിക്കാൻ വരികയും ചെയ്തു. എല്ലാവിധ സിനിമ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.